എൻ്റെ പേര് സുജാത VB എന്നാണ്. ഞാൻ ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് കഴിഞ്ഞ വർഷം റിട്ടയറായി. സ്കൂളിൽ ഹെഡ് മിസ്ട്രസ്സായിട്ടാണ് റിട്ടയറായത്. എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ ഡിഗ്രി ഇംഗ്ലീഷാണ് എടുത്തിരുന്നത്. റിട്ടയറായതിന് ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു സമയത്തിൽ, അതിനു മുമ്പും എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, വെറുതെ ഇരിക്കുമല്ലേ, റിട്ടയറായി കഴിഞ്ഞും പ്രത്യേകിച്ച് പണിയൊന്നും അധികം ഇല്ല എനിക്ക്, അതുകൊണ്ട് വെറുതെ ഇരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം എന്നുള്ളൊരു മനസ്സിലൊരു മോഹമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാട്സാപ്പിൽ ഈ learnwise നെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് സെൻഡ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മറുപടി വന്നു. തുടർന്ന് learnwise ഉള്ള അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ചെയ്യുകയും MA psychology തന്നെ എനിക്ക് എടുക്കുന്നതിന് സാധിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇത്തിരി കഷ്ടപ്പാടുള്ളൊരു പണിയാണ് ഇപ്പോൾ ഈ പഠിത്തം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ 56 വയസ്സായി. ഈ 56 വയസ്സിൽ ഓർത്തിരിക്കുക, പഠിച്ചത് എല്ലാം ഓർത്ത് വെക്കുക എന്നൊക്കെ പറയുന്നൊരു വലിയ പണിയാണെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും ഈ സ്ട്രഗിള് ഞാനത് വളരെ സന്തോഷപൂർവ്വം തന്നെ ഞാനത് ഏറ്റെടുക്കുകയാണ്. കാരണം എന്തെങ്കിലും ചെയ്യുന്നു എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ, വെറുതെ ഇരിക്കുകയല്ല എന്നുള്ളൊരു തോന്നൽ വരാൻ വേണ്ടിയിട്ടും മാത്രമാണ്. പ്രത്യേകിച്ചും സൈക്കോളജിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതലും ഒരു ടീച്ചറായതുകൊണ്ടായിരിക്കാം എനിക്ക് ക്ലാസ് എടുക്കുന്നത് പൊതുവെ ഇഷ്ടമാണ്. ഇനിയും അങ്ങനെയുള്ളൊരു അവസരങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ, കൗൺസിലിംഗ് പോലെയുള്ള ക്ലാസ്സുകളൊക്കെ കിട്ടുവാണെങ്കിൽ എടുക്കുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. എനിക്ക് താല്പര്യം ഉള്ള ഒരു ജോലിയാണ്. അപ്പോൾ ഇച്ചിരി അറിവ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണല്ലോ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ പഠിത്തം ആരംഭിച്ചത്. ശരിക്കും learnwise എനിക്ക് വളരെയേറെ ഹെൽപ്പ് കിട്ടി. എനിക്ക് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ റൂട്ട് ഒന്ന് എടുക്കുന്നതിന്, പഠിച്ചു വരാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുന്നതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ മെൻറ്ററായ വൈഷ്ണവി അത് നന്നായി എനിക്ക് പറഞ്ഞു തരികയും ഞാനിപ്പോൾ ഏകദേശം ആ ട്രാക്കിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് learnwise നിന്നും ഉണ്ടായിട്ടുള്ളത്. എൻ്റെ MA psychology എന്നുള്ള ഈ സ്വപ്നം എനിക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും, ഈ learnwise എനിക്ക് സാധിക്കുമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അതിനായി പരിശ്രമിക്കുകയും ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്.